പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത് സ്കൂൾ അധികൃതരുടെ പീഡനം കാരണമെന്ന് പരാതി. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ക്ലാസ് മാറ്റിയതിനാണ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. പ്രിൻസിപ്പാളിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും SFI BJP പ്രവർത്തകരും പ്രതിഷേധിച്ചു. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട് അവിടെ നിന്നും. ഇക്ബാൽ, വലിയ പ്രതിഷേധമാണല്ലോ കാണുന്നത്.
രോഷ്നി, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ആഷിർ നന്ദ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നത്. മാർക്ക് കുറവായതിന്റെ പേരിൽ ഈ വിദ്യാർത്ഥിയെ ക്ലാസ് മാറ്റിയിരുത്തിയിരുന്നു. ഇതിൽ മനംനൊന്നാണ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ സഹപാഠികളും അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളും എല്ലാം ആരോപിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ സെന്റ് ഡൊമിനിക് സ്കൂളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നു. വിദ്യാർത്ഥികളെല്ലാം സ്കൂളിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വിദ്യാർത്ഥിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടി വേണമെന്നായിരുന്നു ഈ വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും ആവശ്യം. ഏതായാലും അത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ആവശ്യമായി സമരവും പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തിയതോടുകൂടിയാണ് പിന്നീട് പോലീസ് ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാം ഒരു യോഗം വിളിച്ചു ചേർത്തത്. സ്കൂൾ അധികൃതർ പങ്കെടുത്തിരുന്നു. പക്ഷേ ഈ യോഗത്തിനിടയിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള പ്രതിഷേധവും ഉന്തും തള്ളും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കൃത്യമായി ഈ വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരെല്ലാമാണോ കാരണക്കാർ അവർക്കെല്ലാം എതിരെ കൃത്യമായിട്ടുള്ള നടപടി വേണമെന്നുള്ളതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പ്രതിഷേധക്കാർ ഇപ്പോൾ പോലീസുമായി തർക്കിക്കുന്നു, സ്കൂൾ മാനേജ്മെന്റുമായി തർക്കിക്കുന്നു. ഇന്ന് തന്നെ ഈ വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരെല്ലാമാണോ കുറ്റക്കാർ അവർക്കെതിരെ എല്ലാം നടപടി വേണം എന്നുള്ളതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് സെന്റ് ഡൊമിനിക് സ്കൂളിലെ അല്പസമയം മുമ്പ് മീറ്റിംഗ് ചേർന്നു അല്ലെങ്കിൽ യോഗം ചേർന്നിട്ടുള്ള ഹോളാണ്. ഈ ഹോളിനകത്ത് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പോലീസും അതുപോലെ തന്നെ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാം ഇപ്പോൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയാണ്. കാരണം ഈ വിദ്യാർത്ഥിനി 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വിദ്യാർത്ഥിനിക്ക് ചെറിയൊരു മാർക്ക് കുറവിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥിനി നേരത്തെ പഠിച്ചിരുന്ന ഡിവിഷനിൽ നിന്ന് ഈ വിദ്യാർത്ഥിനിയെ മറ്റൊരു ഡിവിഷനിലേക്ക് മാറ്റിയിരുത്തിയത്. ഇതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് കടുത്ത മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ വലിയ മാനസിക വിഷമവും ഉണ്ടായിരുന്നതായാണ് കുട്ടിയുടെ ബന്ധുക്കൾ പ്രത്യേകിച്ചും രക്ഷിതാക്കൾ തന്നെ ആരോപിക്കുന്നത്. അത്തരത്തിലൊരു ആരോപണം നിലനിൽക്കുകയാണ്. പിന്നീട് ഈ സ്കൂൾ പ്രിൻസിപ്പളിനെതിരെയും അതുപോലെ തന്നെ സ്കൂൾ അധികൃതർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും സഹപാഠികളും എല്ലാം രംഗത്തേക്ക് എത്തിയത്. പക്ഷേ സ്കൂൾ അധികൃതർക്കെതിരെ യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. പോലീസ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്ന ആളുകളുടെ ആരോപണം. ഏതായാലും വിദ്യാർത്ഥിനിയുടെ ആഷിർ നന്ദ എന്ന് പറയുന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിന് ആരെല്ലാമാണോ ഉത്തരവാദി, ആ ഉത്തരവാദികൾക്കെതിരെ എല്ലാം കടുത്ത നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കളുടെ ആവശ്യം. ഇപ്പോൾ അവർ പോലീസുമായി ചർച്ച നടത്തുകയാണ്. അതിലേക്ക്
ഒരു മൃഗീയമായിട്ട് കുട്ടിയെ ചവിട്ടും കുത്തും ചെയ്തു.
രോഷ്നി, ഇപ്പോഴും ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ പോലീസുമായും അതുപോലെ തന്നെ മറ്റ് സ്കൂൾ അധികൃതരുമായി ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഇതിനിടയിൽ ഇപ്പോൾ പോലീസ് ഈ പ്രവർത്തകരെ, പ്രതിഷേധക്കാരെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ അതായത് സ്കൂൾ അധികൃതർക്കെതിരെ നടപടി എടുക്കണം, വീഴ്ച സംഭവിച്ച ആളുകളെ പൂർണ്ണമായും സ്കൂളിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ആ നടപടികൾ ഇന്ന് തന്നെ സ്വീകരിക്കണം. സ്വീകരിച്ചിട്ടില്ലെങ്കിൽ തങ്ങൾ ഇവിടെ നിന്ന് മടങ്ങിപ്പോവില്ല, പ്രതിഷേധം തുടരും. കൃത്യമായി ഈ വീഴ്ചക്കെതിരെ നടപടി വേണം എന്നുള്ളതാണ് ഇവരുടെ പ്രതിഷേധക്കാരുടെ ആവശ്യം. വിദ്യാർത്ഥിയുടെ അതായത് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിട്ടുള്ള 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ സഹപാഠികളുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുണ്ട്, പോലീസുണ്ട്, രക്ഷിതാക്കളുണ്ട്. ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ ഈ വീഴ്ച സംഭവിച്ചിട്ടുള്ള സ്കൂൾ അധികൃതർക്കെതിരെ, പ്രത്യേകിച്ചും പ്രിൻസിപ്പളിനെതിരെ നടപടി വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പ്രിൻസിപ്പളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് എല്ലാ വർഷവും ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ക്ലാസുകളും ഡിവിഷനുകൾ മാറ്റിയിരുത്താറുണ്ട്. അത്തരത്തിലൊരു പ്രവൃത്തി മാത്രമാണ് ഇത്തവണയും നടന്നത്. യാതൊരു വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കൾ ഇപ്പോൾ പോലീസുമായി ചർച്ച നടത്തുന്നതും. ഇപ്പോൾ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ SHO ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പ്രതിഷേധക്കാരുമായി സംസാരിച്ച് പ്രശ്നത്തിന് താത്കാലിക പരിഹാരം ഉണ്ടാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു താത്കാലിക പരിഹാരമല്ല, തങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു നടപടിയാണ് വേണ്ടത്. ഈ വിദ്യാർത്ഥിയുടെ മരണത്തിന് ആരെല്ലാമാണോ ഉത്തരവാദികളായിട്ടുള്ളത് അവർക്കെതിരെയെല്ലാം കൃത്യമായി തന്നെ നടപടി സ്വീകരിക്കണം, പ്രിൻസിപ്പളെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്നത്.
പരാതി കുട്ടികളുടെ പരാതി ഉണ്ടെങ്കിൽ, കുട്ടികളുടെ പരാതി ഉണ്ടെങ്കിൽ മാനേജ്മെന്റിനെതിരെ പ്രിൻസിപ്പാൾക്കെതിരെ കേസെടുക്കാമെന്നാണ് പറയുന്നത്.
എന്താ പോലീസ് എന്താ
അത് കേസെടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞ് പോകുള്ളൂ. കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ട് ഒരു ടീച്ചർ
മാനേജ്മെന്റ് മുഴുവനാണ്, മാനേജ്മെന്റ് മുഴുവൻ കുറ്റക്കാര്, മാനേജ്മെന്റ് മുഴുവൻ കുറ്റക്കാര്.
മുഴുവൻ
ഒരാൾ സംസാരിക്കും, ഒരാൾ
മുഴുവൻ മുഴുവൻ ഈ ഒരു കേസിൽ പ്രിൻസിപ്പാളെ പ്രതി ചേർത്തുകൊണ്ട് മാനേജ്മെന്റ് തടിതപ്പാൻ നടക്കൂല. പ്രതി ചേർത്ത് ഈ വിദ്യാർത്ഥികൾ മുഴുവൻ പരാതി നൽകാൻ റെഡിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി എടുത്ത് ബാലാവകാശ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാലാവകാശ ലംഘനമാണ്. അതിനെതിരായി കേസെടുക്കാതെ
ഈ സ്റ്റെല്ല ടീച്ചർക്കെതിരെ ഇവിടെ കുട്ടികളെ കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ ടീച്ചർക്കെതിരെ പോലീസ് കേസെടുക്കണം.
പ്രിൻസിപ്പളിനെതിരെയും സ്റ്റെല്ല ടീച്ചർക്കെതിരെയും
പറഞ്ഞ ഇതിന് ഒരു മാറ്റമില്ല.
കുട്ടികളുടെ പരാതിയിൽ മേൽ പറഞ്ഞ കുട്ടി ടീച്ചർമാർക്ക് കുട്ടികളുടെ
ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അടിയന്തരമായി PTA meeting വിളിക്കണം. ഇതിന് കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി വേണം. അല്ലെങ്കിൽ കൃത്യമായ സമരപരിപാടി.
അതായത് റോഷ്നി, ഇപ്പോൾ നിലവിൽ പ്രതിഷേധക്കാർ, അതായത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും രക്ഷിതാക്കളും എല്ലാം ഒരുപോലെ പറയുന്നത് കുറ്റക്കാരെയായിട്ടുള്ള അധ്യാപികയ്ക്കെതിരെ നടപടി വേണം, അതുപോലെ തന്നെ സ്കൂൾ പ്രിൻസിപ്പളിനെതിരെ നടപടി വേണം എന്നുള്ളതാണ്. പക്ഷേ ആ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ പരാതി എഴുതി തരാനുള്ള കാര്യങ്ങളാണ് പോലീസ് സംസാരിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ പറയുന്നത്. ഏതായാലും ഇപ്പോഴും പോലീസ് പ്രതിഷേധക്കാരുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. ഏതായാലും ചർച്ച തുടരാൻ തന്നെയാണ് തീരുമാനം. ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളാം. ശ്രീകൃഷ്ണപുരം പോലീസുണ്ട്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഇപ്പോഴും പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ ഇവിടെ നിരവധി രക്ഷിതാക്കളുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കളും നിരവധി വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും എല്ലാം വലിയ പരാതികളാണ് സ്കൂൾ മാനേജ്മെന്റിനെതിരെയും അതുപോലെ തന്നെ അധ്യാപകർക്കെതിരെയും. അവർ പറയുന്നത് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ നടപടി വേണം എന്നുള്ളതാണ് അവരുടെ എല്ലാം ആവശ്യം. നിങ്ങൾ പാരൻസ് രക്ഷിതാക്കളാണോ?
അതെ അതെ അതെ.
നിങ്ങളിപ്പോൾ ഈ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കണോ? ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി? അവർക്കെതിരെ നടപടി വേണം.
ആ നടപടി എടുക്കാനായി അതിനൊരു തീരുമാനം അറിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
നിങ്ങളുടെ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ മക്കളെല്ലാം വില എന്തെങ്കിലും പരാതികൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നമ്മുടെ മക്കൾ ചെറിയ മക്കളാണ്. പക്ഷെ ഇവിടുത്തെ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ വന്നതാണ്.
ഈ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുള്ളതിനാണോ
അതെ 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 അതെ, അതന്നെ അഭിപ്രായം.
നിങ്ങൾ പാരന്റ് ആണോ?
അതെ അതെ, പേരൻ്റാണ്.
എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ഈ പരാതിയായിട്ട് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത് എങ്ങനെയാണ്?
ഞങ്ങളെ പരാതി ഈ പറഞ്ഞ മാതിരി ഇവിടെ ഒരുപാട്
രാവിലെ മുതൽ വന്ന് നിൽക്കുന്നത്, രാവിലെ തൊട്ടിട്ട് അവിടെ നിൽക്കുന്നത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മക്കളിവിടെ അത്രയും അനുഭവിക്കുന്നുണ്ട്. ഇത് ആ ഒരു കുട്ടിയല്ല, ഇത് ആദ്യത്തെ സംഭവമല്ല. ഈ മരണം രണ്ടാമത്തതും ഒരു കുട്ടി ഇവിടുന്ന് ചാടിപ്പോയിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവങ്ങളല്ല. ഒരുപാട് ഒരുപാട് പ്രഷർ ഞങ്ങളുടെ മക്കളിവിടെ അനുഭവിക്കുന്നുണ്ട്. ഇനി അത് നടക്കത്തില്ല. ഈ മാനേജ്മെന്റ് ഇങ്ങനെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് മുന്നേ ഇവരിങ്ങനെ നിന്ന്
അവർക്കെതിരെ.